ഇന്ത്യക്കാർക്ക് വിസയില്ലാതെ അറുപത്തിരണ്ട് രാജ്യങ്ങൾ സന്ദർശിക്കാൻ സാധിക്കുമോ? അറുപത്തിരണ്ട് രാജ്യങ്ങളിലേക്ക് Indian passport ഉപയോഗിച്ച് വിസയില്ലാതെ യാത്ര ചെയ്യാം എന്ന വാർത്ത കേട്ട ഉടൻ തന്നെ ക്യാഷും സെറ്റാക്കി ബാഗും പാക്ക് ചെയ്ത് ടിക്കറ്റും എടുത്ത് അങ്ങനെ ഉടൻ തന്നെ യാത്ര ചെയ്യാൻ സാധിക്കുമോ? ഇല്ല എന്ന് നിസ്സംശയം തന്നെ പറയാം. മെയിൻലി ഓരോ രാജ്യങ്ങളെ റിലേറ്റ് ചെയ്തിട്ടുള്ള റീൽസ് എല്ലാം കണ്ട് വ്യത്യസ്തമായ രാജ്യങ്ങൾ സന്ദർശിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ ഇന്ത്യക്കാർക്ക് പറഞ്ഞിട്ടുള്ള ഈ അറുപത്തിരണ്ട് രാജ്യങ്ങളിലേക്ക് അങ്ങനെ എളുപ്പത്തിലൊന്നും പോകാൻ സാധിക്കില്ല കേട്ടോ. ഫോർ എക്സാമ്പിൾ, ഈ പറയുന്ന ലിസ്റ്റിൽപ്പെട്ട ഖത്തറിലേക്ക് പോകണമെങ്കിൽ ഖത്തർ റിയാൽ, അതായത് അയ്യായിരം ഖത്തർ റിയാലിന് സമാനമായ തുക നമ്മളുടെ കൈവശം ഉണ്ടായിരിക്കണം. ഒപ്പം തന്നെ അവർ നിർദ്ദേശിക്കുന്ന ഹോട്ടൽ ബുക്കിംഗും നമ്മുടെ കൈവശം ഉണ്ടായിരിക്കേണ്ടതാണ്. ഇത്തരത്തിലുള്ള രേഖകളൊന്നും ഇല്ലാതെ ഒരുപാട് യാത്രക്കാരാണ് എയർപോർട്ടിൽ നിന്നും മടങ്ങുന്നതെന്നാണ് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും കിട്ടിയിട്ടുള്ള വിവരം. എന്തായാലും ഇന്ത്യൻ പാസ്പോർട്ടിന് ആഗോള തലത്തിൽ ഉണ്ടായിരിക്കുന്ന നേട്ടം നമ്മളുടെ യാത്രകൾക്ക് വളരെ ഹെൽപ്ഫുൾ ആണ്. അപ്പോൾ ഇൻസ്റ്റാ റീൽസ് ഒക്കെ കണ്ട് അത് നമുക്ക് ഷെയർ ചെയ്ത് നമുക്ക് അവിടെ പോകാം ഇവിടെ പോകാം എന്ന് പറയുന്ന ഫ്രണ്ട്സ് നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ അവരെ നിങ്ങൾ ഈ വീഡിയോയിൽ മെൻഷൻ ചെയ്യൂ. ഒപ്പം തന്നെ നിങ്ങൾ എവിടെ പോകാനായി തീരുമാനിച്ചാലും ആ സ്ഥലത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ, ആ സ്ഥലത്തിൽ എന്തെല്ലാം രേഖകൾ നമ്മുടെ കൈവശം ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യങ്ങളെല്ലാം അറിഞ്ഞു വെക്കുക.